എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. കുറച്ച് വൈകിപ്പോയിട്ടോ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അങ്ങനെ നമ്മുടെ ആകാശും രചനയും കൂടി സംസാരിക്കുകയാണ്. ആദ്യം ഇത്തവണ പോയപ്പോഴേക്കും നല്ലൊരു ഭയം എന്റെ മനസ്സിലുണ്ടായിരുന്നു. അറിയില്ല എന്തോ ഒരു ആദി. ആ പിന്നൊരു കാര്യം, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചായിരുന്നു. കാറിന്റെ എന്തോ കാര്യം സംസാരിക്കാനാന്നാ പറഞ്ഞേ. ആകാശിനെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന്. ദാ വിളിച്ചു നോക്ക്. ആ വേണ്ട വേണ്ട, ഞാൻ പിന്നെ വിളിച്ചോളാം. ആകാശ് ആകെ പേടിക്കുവാണേ. എന്താ കേസ്? വല്ല പെറ്റി കേസ് വല്ലായിരിക്കും. താൻ വന്നൊരു കോഫി എടുത്തു തന്നെ. അല്ല ആകാശ്, കാർ എന്താ അവിടെ കൊണ്ടിരിക്കുന്നത്? ഓ അതോ, വന്നപ്പോഴേക്ക് നല്ല ഉറക്കം വന്നു, പിന്നെ എനിക്ക് കയറ്റിയിടാൻ തോന്നിയില്ല. അങ്ങനെ രചന കാറിന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ കാറിന്റെ ഫ്രണ്ടിൽ ആ ബോണറ്റിൽ ഒരു ചിപ്സിന്റെ ഒക്കെ പാക്കറ്റ് കിടക്കുകയാണ്. മാത്രമല്ല അത് ചെതറി കിടക്കുന്നത് പോലെ. ആകാശ് ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് രചന ആകാശിനെ വിളിക്കുകയാണ്. ആകാശ് പേടിച്ച് പേടിച്ച് വരിക കേട്ടോ. താനൊന്ന് വന്നേ, നമുക്ക് പിന്നെ നോക്കാം. ഇത് കണ്ടോ കാറിന്റെ മുന്നിൽ ചിപ്സ്? ഇതെങ്ങനെയാ വന്നേ? ഇത് ആദ്യയുടെ പ്രിയപ്പെട്ട ചിപ്സ് അല്ലേ? ഇത് തെറിച്ച് വീണത് ഇതെങ്ങനെയാ? ആകാശ് അവനെ വാങ്ങിച്ചു കൊടുത്തതായിരുന്നോ? അത് അത് അതെ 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 ഞാനും ആദ്യം കൂടെ കാറിൽ ചാരി നിന്ന് കഴിക്കായിരുന്നു. അവസാനം എന്റെ കൈ തട്ടി തെറിച്ചതാ. ഓ, അവന് കഴിച്ചു തീർക്കാൻ കഴിയാത്തതിന്റെ സങ്കടം വന്ന് കാണൂലേ. ആ എന്തായാലും ഞാൻ കോഫി എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രചന അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും ആ സന്ദർഭം ഇങ്ങനെ ഓർക്കാണ് ആകാശ് ആദ്യം തന്റെ വണ്ടി ഇടിച്ച് വീണത്. എന്തായാലും മനസ്സിനൊരു സമാധാനമില്ല ആകാശിന്. അവനെ അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിത പോകാനായിട്ട് റെഡിയാവുകയാണ് റൂമിൽ നിന്നിട്ട്. രാവിലെ ഫുഡ് കഴിക്കണ്ടെന്നും പറഞ്ഞ് പ്രതിഷേധമാണോ എന്ന് ഈ മഹേഷ് പതുക്കെ ഇഷിതയോട് വന്ന് ചോദിച്ചു. വിശപ്പില്ലാത്തത് എങ്ങനെയാ പ്രതിഷേധമാവുക? എന്തായാലും പ്രതിഷേധ ചൊവ്വയോടെ തന്നെയാണ് ഇഷിത സംസാരിക്കുന്നത്. മഹേഷ് പതുക്കെ വന്നിട്ട് പറഞ്ഞു, അതെ രാത്രി വൈകും വരെ കാണാത്തപ്പോൾ തികച്ചും സ്വാഭാവികമായിട്ടും ടെൻഷനാവില്ലേ? ദേഷ്യം വരുന്നത് സ്വാഭാവികമല്ലേ? ഓ ദേഷ്യം ഒരു മോണോപോളിയാണല്ലോ. ദേഷ്യപ്പെടണം, ദേഷ്യപ്പെട്ടില്ലെങ്കിൽ എന്ത് പൗരുഷം, അങ്ങനെയാണല്ലോ വേണ്ടത്. അത് രാത്രിയിൽ ആരുമായിട്ടാ കോഫി ഹൗസിൽ? അയ്യോ അത് അമ്മയോടും ചേച്ചിയോടും ചോദിക്ക്, അറിയാലോ രഹസ്യ കാമുകൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എന്റെ കാമുകന്മാരെക്കുറിച്ച് എനിക്കറിയില്ല, അവർക്ക് എന്തായാലും അറിയാലോ, അവരോട് ചോദിച്ചു നോക്കേ. ഈ സമയം ഇഷിതയ്ക്ക് കോള് വരികയാണ്. എന്തായാലും ഇഷിത ഇത്രയും നേരം പരിഹസിച്ചാണ് മഹേഷിനോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. കോള് വന്നു. ഓ ഓ ഞാൻ പുറപ്പെടുക, ഓക്സിജൻ ലെവൽ കുറയുവാണെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് ഇപ്പം തന്നെ വരാം. ഓക്കെ, ഫൈനൽ ഡിസിഷൻ ഞാൻ വന്നിട്ട് എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുക. കോള് കട്ട് ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ചിലപ്പോൾ വൈകിയേ വരുള്ളൂ, ചിലപ്പോൾ വരാൻ കഴിഞ്ഞില്ല എന്ന് വരും, അതൊക്കെ എന്റെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്. കാറും എടുത്ത് സിറ്റി മുഴുവൻ അന്വേഷിച്ച് നടക്കണമെന്നില്ല. അപ്പം കാണാതായ ചിപ്പി ബഹളവാ, കരച്ചിലും വാശിയൊക്കെയാ. ഓ അമ്മ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണെന്ന് പറയുന്നത് കേട്ടല്ലോ, അവരുടെ പേരക്കുട്ടി എന്തായാലും ഞാൻ കിഡ്നാപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത പെട്ടെന്ന് ബാഗും എടുത്ത് പോവാ.
ഇതേ സമയം നമ്മുടെ പ്രിയാമണി കുറച്ച് കലിപ്പിലാണ്. ദേ ഇഷു എന്തായാലും ഇവിടെ വരാതെ ഹോസ്പിറ്റലിൽ പോകത്തില്ല. മാഷ് സമാധാനത്തിന്റെ നോബൽ സമ്മാനം ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട, പറയാനുള്ളത് പറഞ്ഞു തീർത്തിരിക്കണം. സ്വപ്നവല്ലി പറഞ്ഞത് കുറച്ച് കൂടി പോയിട്ടുണ്ട്, പക്ഷെ അതിന് കാരണമുണ്ട്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ആരോടാ ചോദിക്കുക? അവരോടല്ലേ. അപ്പോഴേക്ക് സുചിത്രയും പറഞ്ഞു, ശരിയാ, ഇളയമ്മ പറയുന്ന ഈ കാര്യം ശരിയാ. അതെന്താ ബാക്കി പറയുന്നൊന്നും ശരിയല്ലേ? അയ്യോ എന്നല്ല, ആ എന്തായാലും ഞാൻ സംസാരിക്കാം, ഇഷു വരട്ടെ, പ്രിയാമണിയൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് മാഷ് പറഞ്ഞപ്പം ഞാൻ പറയും, ഞാൻ വളർത്തിയതിൻ്റെ കുറ്റമാണെന്നല്ലേ സ്വപ്നവല്ലി പറയുന്നത്. അന്നപ്പിന്നെ നീ പറഞ്ഞാൽ മതി, ഞാൻ പറയണ്ടല്ലോ എന്ന് മാഷ്. ആ മാഷും കൂടെ കൂടിയിട്ടാ അവളെ വളർത്തിയത്. എന്നാ അവള് വരുമ്പോൾ കൊടുക്കാൻ ഇച്ചിരി കോഫി ഇട്ട് കൊടുക്കുക, എടുത്ത് വെക്കുക. ആ ഇങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് അവളെ ഇത്രയും വഷളാക്കിയത് എന്ന് പ്രിയാമണി പറഞ്ഞു. എന്തായാലും ഇഷിത വന്നു. കുറച്ച് ആ ഒരു രംഗം സംഘർഷഭരിതമാണ് എന്ന് മനസ്സിലായി കേട്ടോ. ദേ പ്രിയേ, മോള് വന്നു. ആ എൻ്റെ കണ്ണിന് കാഴ്ചക്കുറവൊന്നുമില്ല. അല്ല കോഫിയോ മറ്റോ? ഇല്ല, ഞാനിവിടെ ചായക്കടയൊന്നും നടത്തുന്നില്ല. മാഷേ എന്തെങ്കിലും നടക്കുവോ ഞാൻ പറഞ്ഞത്? എന്തായാലും പതുക്കെ മാഷ് ഇഷിതയ്ക്കരികിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, മോൾ ഇന്നലെ എത്ര മണിക്കാ വന്നത്? അത് 3 മണി കഴിഞ്ഞു കാണും. പകലോ രാത്രിയോ? രാത്രി. എന്തെങ്കിലും എമർജൻസി കേസ്? ആ താമസിച്ചേ വരുവുള്ളെന്ന് മഹേഷിനോട് വിളിച്ച് പറഞ്ഞിരുന്നോ? ഇല്ല. എന്തേ? അതിനുള്ള സാഹചര്യം കിട്ടിയില്ല. ഭർത്താവിനെ വിളിച്ചു പറയാൻ കഴിയാത്ത എന്ത് കേസാ ഉണ്ടായിരുന്നത്? നീ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്നൊക്കെ ഭർത്താവ് അറിയണ്ടേ? രാത്രി മൊത്തം ആ പാവം അന്വേഷിച്ച് നടക്കുമായിരുന്നു. നിന്റെ അമ്മായിയമ്മ പറഞ്ഞതൊക്കെ നീ കേട്ടായിരുന്നോ? ഇന്നലെ രാത്രി ഞങ്ങളാ മുഴുവൻ കേട്ടത് എന്നൊക്കെ മാഷും കുറച്ച് ദേഷ്യത്തിൽ പറയുക. അപ്പോഴേക്കും പ്രിയാമണിയും കൂടെ എഴുന്നേറ്റു. ഇങ്ങനെ നാണം കെടുത്താനാണോ തീരുമാനം? കല്യാണം കഴിപ്പിച്ച് അയച്ച പെണ്ണല്ലേ നീയാ, വീട്ടിലുള്ളവർ പറയുന്നത് അനുസരിച്ച് ജീവിക്കണ്ടേ? അപ്പൊ സുചിത്ര പറഞ്ഞു, ചേച്ചി ഇളയമ്മയ്ക്കൊപ്പം കേട്ടോ ഞാൻ. വെളുപ്പിന് 3 മണിവരെ ഒരാളെ കണ്ടില്ലെങ്കിൽ ആരായാലും പേടിക്കില്ലേ? ഇന്നലെ രാത്രി ആരും ഉറങ്ങിയിട്ടില്ല. ഓ ഞാൻ ഹോസ്പിറ്റലിൽ സുഖമായിട്ട് ഉറങ്ങായിരുന്നു എന്ന് ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ തർക്കുത്തരം പറയുന്നത് കണ്ടോ? ആ ഇതുപോലെ തന്നെയായിരിക്കും ഇവള് മഹേഷിനോടും വർത്താനം പറയുന്നത്. മഹേഷ് പാവായതുകൊണ്ടാ, അല്ലെങ്കിൽ ഇവൾക്ക് നല്ല തല്ല് കിട്ടിയേനെ. അപ്പൊ മാഷ് പറഞ്ഞു, ഞങ്ങൾ വളർത്തി വഷളാക്കി എന്ന് പറഞ്ഞു തുടങ്ങി. അച്ഛാ അത് വേണ്ട, ഒരു വിശദീകരണവും വേണ്ട, ഇത്രയും സ്വാതന്ത്ര്യമൊന്നും ആവശ്യമില്ല. എൻ്റെ കാര്യം അന്വേഷിക്കേണ്ട, എനിക്കറിയാം എന്നല്ലേ നീ പറയാൻ വരുന്നത്. സ്വാതന്ത്ര്യം വേണം, പക്ഷെ അതിനൊരു പരിധിയുണ്ട്. ആ പരിധി നീ ലംഘിച്ചു, അതിന് ഈ അച്ഛൻ കൂടെ ഉണ്ടാവൂല. ഞാനും നിന്റെ അമ്മയും തന്നെയാ ഇപ്പൊ പ്രതിക്കൂട്ടിൽ. ആരാ അവിടെ കൊണ്ട് നിർത്തിയത്? ഞങ്ങളെ ആരാണ് ആ പ്രതിക്കൂട്ടിൽ കൊണ്ട് നിർത്തിയത് എന്നൊക്കെ മാഷ് ചോദിക്കുക. അച്ഛൻ ഇങ്ങനെ ചോദിക്കുന്ന കേട്ടപ്പോൾ ഇഷിതയ്ക്ക് ആകെ സങ്കടമായി. ജീവിതത്തിൽ ഒരിടത്തും അപമാനിതരായി തലകുനിച്ച് നിന്നിട്ടില്ല. ഞങ്ങളെ അവിടെ കൊണ്ട് നിർത്തണമെന്ന് നിനക്ക് നിർബന്ധമാണോ? ആണോന്ന്?
ഇഷിത പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോവുക കേട്ടോ. എൻ്റെ മോളുടെ മുഖം നീ കണ്ടോ പ്രിയാമണി? എൻ്റെ മോളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും രാത്രിയിൽ എന്തെങ്കിലും കാരണം ഉണ്ടാകും. അപ്പോഴേക്കും പ്രിയാമണിയും കരയാ, എൻ്റെ മോളുടെ കണ്ണീര് കാണേണ്ടി വന്നു എന്നും പറഞ്ഞുകൊണ്ട് സുചിത്ര സമാധാനിപ്പിക്കാൻ, ആൻറ്റി കരയല്ലേ. പ്രിയാമണി മുറിയിലേക്ക് കയറിപ്പോയി. സുചിത്ര ഇളയച്ചനെ സമാധാനിപ്പിക്കുക. ഇളയച്ചൻ പറഞ്ഞത് ശരിയാ, ഞാനും ശ്രദ്ധിക്കണമായിരുന്നു. എന്തായാലും ഇളയച്ചൻ പറഞ്ഞോണ്ടാ ഒന്നും പ്രതികരിക്കാതെ നിന്നത്. അച്ഛനും എൻ്റെ മനസ്സിലാവുന്നില്ലേന്നാ എൻ്റെ മോളുടെ കണ്ണീരിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് ആകെ സങ്കടപ്പെടുവാണ്. മോളൊരു കാര്യം ചെയ്യുക, പ്രിയാമണിയുടെ അടുത്തേക്ക് ചെല്ല്, അവള് നിഷ്കളങ്കയാ, അവളാകെ സങ്കടപ്പെടും എന്ന് പറഞ്ഞ് സുചിത്രയെ പ്രിയാമണിയുടെ അരികിലേക്ക് പറഞ്ഞു വിട്ടു. മാഷിന് സങ്കടമായി. ഇതുപോലെ ഇഷിതയെ വഴക്ക് പറയേണ്ടി വന്നിട്ടില്ല, ഇതുപോലെ ശാസിച്ച് സംസാരിച്ചിട്ടുമില്ല. എന്തായാലും ഇഷിതയും നല്ല സങ്കടത്തിലാണ്. ഇഷിതയുടെ മനസ്സ് നിറയെ പക്ഷേ വീട്ടിൽ നടന്ന പ്രശ്നങ്ങളൊന്നുമല്ല, ആ കുട്ടിയാണ്. ആ തൻ്റെ കാറിൻ്റെ മുന്നിലേക്ക് വന്ന ആ കുട്ടി. അങ്ങനെ ഇഷിത ആ കുട്ടിയുടെ അരികിലേക്ക് പോകാനായിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് ന്യൂറോളജിസ്റ്റ് വരുന്നത്. ഞാൻ ഡോക്ടറുടെ മുറിയിലേക്ക് പോകാനായിട്ട് വരുമായിരുന്നു. ഇന്നലെ രാത്രി ഡോക്ടർ ഉറങ്ങിയില്ല എന്ന് തോന്നുന്നു. അപ്പോഴേക്കും പറഞ്ഞു എല്ലാ ടെസ്റ്റും നടത്തി, നമ്മുടെ ഡ്യൂട്ടിയാണല്ലോ. പിന്നെ ഒരു ഡോക്ടർ കൊണ്ടുവന്ന കുട്ടിക്ക് ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറി ആണ്, TBI, traumatic brain injury എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അവരുടെ ആ ഒരു മെഡിക്കൽ ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഇപ്പോഴത്തെ പൊസിഷൻ ഒരു ദുഃഖ വാർത്തയാണ്. ഇപ്പോഴത്തെ പൊസിഷൻ ആ കുട്ടിക്ക് ഒരു തരം അംനേഷ്യയാണ് എന്നിങ്ങനെ പറഞ്ഞു. അതായത് ആക്സിഡന്റിന് തൊട്ട് മുമ്പുള്ള കാര്യമൊക്കെ മറന്നു പോകുന്ന അവസ്ഥ. ഓ my God എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിതയും ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. അവൻ ആരെന്നോ എവിടെ നിന്നോ ഒന്നും അറിയില്ല. ഇല്ല, എന്തായാലും ഇനി എങ്ങനെ കണ്ടുപിടിക്കും? അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, ന്യൂറോളജിസ്റ്റ് പറഞ്ഞു, അതെ ഇത് ടെമ്പററി മാത്രമാണ്. അത് ചിലപ്പോൾ ഒരാഴ്ച എടുത്തേക്കാം, ഒരു ദിവസം എടുത്തേക്കാം, ചിലപ്പോൾ ഒരു മാസത്തിനുള്ളിൽ ഓർമ്മകൾ തിരിച്ചു വന്നേക്കാം. വേറെ ഇഞ്ചുറി ഒന്നുമില്ല, കാർ ഇടിച്ചതിൻ്റെ ഒരു ചെറിയ വേദന, അതിൻ്റെ മെഡിസിൻ കൊടുത്തോണ്ടിരിക്കുക. മറ്റു കാര്യങ്ങൾ ഡോക്ടർ വന്നിട്ട് തീരുമാനിക്കാമെന്ന് കരുതി. ഡോക്ടറുടെ കാർ തട്ടിയതുകൊണ്ട് ഇവിടെ അധികം ആരെയും അറിയിച്ചിട്ടില്ല. ആ കുട്ടിക്കായിട്ട് ഇവിടെ ഒരു മുറി അറേഞ്ച് ചെയ്തിരിക്കുക. അപ്പോൾ ഇപ്പോൾ കണ്ടാൽ നോർമലാണ്, പഴയതൊന്നും ഓർമ്മയില്ല, ആക്സിഡൻ്റ് എന്ന് പോലും അറിയില്ല. എന്തായാലും ഞാനൊന്ന് കാണട്ടെ, അതിനുശേഷം സാധാ പ്രൊസീജിയേഴ്സ്. അങ്ങനെ ഇഷിത പതുക്കെ ആ കുട്ടിയുടെ റൂമിലേക്ക് ചെന്നതാണ്. ഇതേ സമയം നമ്മുടെ ആദ്യം ഉണ്ടല്ലോ പതുക്കെ കട്ടിൽ എഴുന്നേറ്റിരിക്കുക. താനിത് എവിടെയാണെന്നോ താൻ ആരാണെന്നോ പോലും അറിയാതെ ആദ്യം ഇങ്ങനെ കട്ടിൽ എഴുന്നേറ്റിരിക്കുന്ന കാഴ്ചയും കണ്ടുകൊണ്ടാണ് ഇഷിത അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഇഷിത അവനരികിലിരുന്നു. ആരാ എന്നിങ്ങനെ ആദ്യം ചോദിച്ചു കേട്ടോ. മോന് എന്നെ കണ്ടിട്ട് എന്തെങ്കിലും ഓർമ്മയുണ്ടോ? എൻ്റെ അമ്മയാണോ എന്ന് കൊച്ചിങ്ങനെ ആകാംക്ഷയോട് ചോദിക്കുക. അല്ലല്ലോ, അല്ല, എൻ്റെ അമ്മ തന്നെയാ, എന്നെ പറ്റിക്കുക. അമ്മ ഞാൻ എന്തിനാ ഇവിടെ വന്നേ? എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഞാൻ എവിടെന്നാ വന്നേ? എനിക്ക് അമ്മ മാത്രമേ ഉള്ളോ? ഇങ്ങനെ ഒരു 100 ചോദ്യങ്ങൾ ആദ്യം ചോദിക്കുകയാണ്. എന്നെ എല്ലാവരും ഉപേക്ഷിച്ചോ?
മോൻ എന്തു പറ്റി? മോനൊന്നും ഓർക്കാൻ പറ്റുന്നില്ലേ? ഇല്ല, എനിക്കൊന്നും ഓർക്കാൻ പറ്റുന്നില്ല. അമ്മ എന്നിട്ടിട്ട് പോവല്ലേ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ കെട്ടിപ്പിടിച്ച് ഇഷിതയെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കരയാ. ഇല്ല മോനെ, അമ്മ എങ്ങും പോവില്ല, പറഞ്ഞില്ലേ എങ്ങും പോവില്ല. അല്ല, എന്നെ എന്തിനാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്? അത് മോന് സുഖമില്ല. എന്താ മോന് അസുഖം? അത് മോൾ സ്കൂളിൽ സൈക്കിളിലല്ലേ പോണത്, സൈക്കിളൊന്ന് മറിഞ്ഞു വീണു, തലയിടിച്ചു, അത്രേ ഉള്ളൂ. മോനെ ചെറിയൊരു വേദനയില്ലേ? ആ, ചെറുതായിട്ട്. വേദന പൂർണ്ണമായിട്ട് മാറിയിട്ടേ പോകാൻ പറ്റൂ കേട്ടോ. എപ്പോഴാ വേദന പോവാ? ആ, അത് വേദന നന്നായിട്ട് മാറിക്കഴിയുമ്പോൾ നമുക്ക് പോകണം. അപ്പം ഞാൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? Mary's public school. അതെവിടെയാ? അത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാ. നമ്മുടെ വീട് എവിടെയാ? മോനൊന്നും ഓർമ്മിക്കാൻ പറ്റുന്നില്ലേ? ഇല്ല. അതെ, എന്താണെന്നറിയോ, മോൻ സൈക്കിളേന്ന് വീണതേ തലയിടിച്ച. അപ്പൊ പഴയ ഓർമ്മകളൊക്കെ നഷ്ടപ്പെട്ടു പോയി, അതാണ് പ്രശ്നം. ആ ഓർമ്മകൾ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണോ ഹോസ്പിറ്റലിൽ വന്നത്. അപ്പൊ എപ്പോഴാ ഓർമ്മ തിരിച്ചു കിട്ടുക? അത് കിട്ടും, ഉടനെ കിട്ടും. അമ്മ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ച് കൊച്ചു വീണ്ടും കരച്ചില്ല. ഈശ്വര, ഈ മോൻ ആരാ, ഇതെങ്ങനെയാ ഒന്ന് കണ്ടുപിടിക്കുക, എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചാണ് കരച്ചിൽ. അപ്പോഴേക്കൊരു നേഴ്സും ന്യൂറോളജിസ്റ്റും കൂടെ അങ്ങോട്ടേക്ക് വന്നു. മോനെ ഇതാരാ? ഇതെൻ്റെ അമ്മ. അമ്മ ഇതാണ് എന്നെ നോക്കുന്ന ഡോക്ടർ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. മോനിപ്പോൾ എങ്ങനെയുണ്ട്? അമ്മയെ കണ്ടപ്പോൾ വേദന പോയില്ലോ. അതെ, ഞാൻ പഠിക്കുന്നതേ ഒരു സ്കൂളിലാ. ആ സ്കൂളിൽ നിന്ന് സൈക്കിളെ വീണിട്ട് ഓർമ്മ പോയതാന്നേ. അപ്പോൾ ഇതൊക്കെ ആര് പറഞ്ഞു? എൻ്റെ അമ്മ പറഞ്ഞല്ലോ അല്ലേ അമ്മേ? അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, അതെ. എപ്പോഴാണ് ഡോക്ടർ എനിക്ക് ഓർമ്മ തിരിച്ചു കിട്ടുന്നത്? ആ, അത് വേഗം വരും, മോൻ ശ്രമിക്ക്. എന്തായാലും ഇഞ്ചക്ഷൻ ചെയ്യാനൊക്കെ ആയിട്ട് എടുത്തപ്പോൾ കൊച്ചിന് പേടി. എന്തായാലും അമ്മയെ ചേർത്ത് പിടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ആദി ഇഷിതയെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ കിടക്കാം. അതേ, വേദനയ്ക്കില്ല കേട്ടോ, കണ്ണടച്ച് കിടന്നോയേ. അങ്ങനെ ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞു. വേദനിച്ചോ? ഇല്ല, അമ്മയുള്ള ധൈര്യത്തിൽ വേദനിച്ചില്ല. ആ, എന്തായാലും നിങ്ങൾ സംസാരിക്കാം അമ്മയും മോനും, ഞങ്ങൾ അപ്പുറം നിൽക്കാം. പിന്നെ ഇഷിത ഒന്ന് വരൂ, അവിടെ ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവാണ്. ഡോക്ടർ ഇഷിതയെക്കകത്ത് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആഹാ, ഡോക്ടർ അമ്മയും പേഷ്യൻറ്റും മകനും ആയോ എന്നിങ്ങനെ ചോദിച്ചപ്പം ആ കുട്ടിയെ പേഷ്യൻ്റായിട്ട് കാണാനായിട്ട് കഴിയുന്നില്ല. അവൻ ആരാന്ന് പോലും അവനറിയില്ല. എന്താണ് അമ്മ, ബന്ധുക്കളാര്, ആരാണ് അമ്മ, ബന്ധുക്കളാര്, ഒന്നും അറിയില്ല. അവൻ എന്നോട് ചോദിച്ചു അമ്മയല്ലേന്ന്. അപ്പോൾ അവന് ഡോക്ടർ കണ്ടപ്പോഴാ ജീവൻ വെച്ചത്. എന്തായാലും ഡോക്ടർ അമ്മയാണെന്ന് അവൻ കരുതുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. ഓർമ്മകൾ തിരിച്ചു കിട്ടാൻ അത് സഹായിക്കും. പിന്നെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഡോക്ടർ കുട്ടികളെ പേഷ്യൻ്റായിട്ടല്ല കാണുന്നത്, മക്കളായിട്ടാണ്. ഈ കുട്ടിയുടെ അമ്മയായാൽ ഡോക്ടർ അറിയാതെ തന്നെ ആയിത്തീരും. നാളെ അവൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടിയാൽ ഡോക്ടർ അവനെ തിരിച്ചറിയുകയും ചെയ്യും.
പക്ഷെ ഡോക്ടറിനെ അവൻ തിരിച്ചറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയാം ഇതിൻ്റെ റിസ്ക് എനിക്കറിയാം, അവനൊന്ന് മടങ്ങി വന്നാൽ മതിയായിരുന്നു ജീവിതത്തിലേക്ക്. അവൻ എന്നോട് പറയുന്നുണ്ട് എങ്ങും പോവരുതേ എങ്ങും പോവരുതേ എന്ന്. എൻ്റെ ജോലി ചെയ്ത് തീർക്കാതിരിക്കാൻ എനിക്കാവില്ലല്ലോ, എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കണം. അല്ല, അവനൊരു പേരിടണ്ടേ, അപ്പോൾ ഡോക്ടർ പോലീസിൽ റിപ്പോർട്ട് ചെയ്യണ്ടേ എന്ന് ന്യൂറോളജിസ്റ്റ് ചോദിച്ചപ്പോൾ പോലീസിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആക്സിഡൻറ്റ് കേസാക്കൂലേ, അതിൻ്റെ അന്വേഷണം എൻ്റെ ഭാഗത്തും തെറ്റുണ്ടല്ലോ. എൻ്റെ ഒരു സജഷൻ ഞാൻ പറയട്ടെ, ഈ കുഞ്ഞിൻ്റെ രക്ഷിതാക്കൾ കുട്ടിയെ കാണാതെ വരുമ്പോൾ പരാതിപ്പെടും, അല്ലെങ്കിൽ അവൻ കാണാനില്ല എന്ന് പറഞ്ഞ് പരസ്യം കൊടുക്കൂലേ, ആ സമയത്ത് നമുക്ക് റെസ്പോണ്ട് ചെയ്താൽ പോരെ. നമ്മുടെ ഹോസ്പിറ്റൽ തകർക്കാൻ നോക്കിയിരിക്കുന്നത് ഹെൽത്ത് മിനിസ്റ്ററാണ്, അറിയാലോ, നമ്മളായിട്ട് എന്ന് തന്നെ തല വെച്ച് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ആ, ഈ വിഷയം ഞാൻ ഡീൽ ചെയ്തോളാം ഡോക്ടർ. ആ മതി മതി, ഞാൻ ഹോട്ടലിലേക്ക് പോവാണ്. എന്നാൽ ശരി. അതെ, പിന്നൊരു കാര്യം, ഈ കുട്ടിയുടെ കാര്യം ഹോസ്പിറ്റലിൽ ആരും അറിയാതിരിക്കുന്നതല്ലേ നല്ലത്, എൻ്റെ ഒരു ബന്ധുവാണെന്ന് പറഞ്ഞാൽ പോരെ എന്ന് ഇഷിത ചോദിച്ചപ്പോഴേക്കും ന്യൂറോളജിസ്റ്റ് സമ്മതിച്ചു കേട്ടോ. ഇതിനിടയ്ക്ക് ഇഷിതയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോള് വരികയാണ്. ആക്സിഡൻറ്റ് കേസ് വല്ലതും നടന്നിട്ടുണ്ടോ, ആ വഴി റൂട്ടിൽ പോയിട്ടുണ്ടോ എന്നൊക്കെയാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ഇല്ല, പോയിട്ടില്ല എന്ന് മാത്രം ഇഷിത പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. സിയോഗി, thank you.